ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ, നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ ആദ്യം തരത്തി തരത്തിലുള്ള ആൾക്കാരെ സംസാരിക്കും. നീ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ
ഏ വാപ്പ നിന്റെ തന്തേനാന്ന് ഞാൻ വിളിച്ചത്, നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവന്റെ വിജയി ആരാണെന്ന് ഇന്ന് തീരുമാനിക്കുകയാണ്. ഇന്നലെ തീരുമാനിച്ചു കഴിഞ്ഞല്ലേ. പലരും അനുമോളുടെ പേര് പറയുന്നു, ചിലർ അനീഷിന്റെ പേര് പറയുന്നു. ഏതായാലും ഇവർ രണ്ടുപേരും ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും എന്ന് തന്നെയാണ് ഉറപ്പ്. ഇവർ രണ്ടുപേരും രണ്ടുപേരും വിജയിക്കാൻ അർഹത തന്നെയാണ് എന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത രണ്ടുപേരാണ് അനീഷ്, അനുമോൾ. നമുക്ക് അത് അതിൻ്റെ പാട്ടിനെ വിടാം. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ തൊപ്പി തൊപ്പിയും അഖിൽമാരാറും തമ്മിലുള്ള ഒരു ഫൈറ്റ്. അത് ലൈവിൽ തന്നെ തൊപ്പി അഖിൽമാരാരെ വിളിക്കുന്നു വിളിക്കുന്നു അഖിൽമാരാർ തൊപ്പിയുടെ അച്ഛന് പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളി എല്ലാം കൊണ്ടും ആകപ്പാടെ പ്രശ്നമായി മാറി. ഏതായാലും അത് മോശമായി പോയി എന്ന് തന്നെയാണ് ആ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം ഇതെല്ലാം കാശിൻ്റെ കളിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓരോ പ്രമുഖരും ഓരോ വ്യക്തികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ നടക്കുന്നു. ഇത് ഒന്നുകിൽ ഇതുകൊണ്ട് തന്നെ അവർ കാശുണ്ടാക്കുകയാണ്. കാരണം ഇത് കാണാനും ഇത് കേൾക്കാനും ഒക്കെ ഒത്തിരി ആളാണ്. പ്രത്യേകിച്ച് തൊപ്പിയുടെ തൊപ്പി പറയുന്നത് കേൾക്കാനും അഖിൽമാരാർ പറയുന്നത് കേൾക്കാനും ഒക്കെ എപ്പോഴും ആൾക്കൂട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അത് തന്നെയാണ് എല്ലാവരും കണ്ടന്റിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെയുള്ളവർ എടുത്തെടുത്ത് റിയാക്ട് ചെയ്യും. അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. ഏതായാലും ഈ പ്രശ്നം തുടങ്ങുന്നതെന്ന് പറയാൻ വിനു എന്ന് പറയുന്ന പി ആർ എന്ന് പറയുന്ന വ്യക്തി മായിട്ട് ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറഞ്ഞിടത്തെ കഴിഞ്ഞ സീസൺ ജിന്റോയുടെ പി ആർ ആയിരുന്നു വിനു എന്നാണ് പറയുന്നത്. അപ്പം ജിൻഡോ തൊപ്പി ജിന്റോയുടെ നിന്ന് കാശ് മേടിച്ചിട്ട് ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചു എന്ന് അഖിൽ മാരാർ പറഞ്ഞതായിട്ടാണ് പറയുന്നത്. അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് അഖിൽ മാരാറിനെ വിളിക്കുന്നത്. നമുക്ക് ആ വീഡിയോ കോളൊന്ന് കേൾക്കാം.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറയടാ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞു നിന്നെ കൊണ്ട് ചെയ്യിച്ചെന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? പി ആർ ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനു. വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്തേ. വിനു ഒന്ന് വിനു ഒന്ന് ഒരു മിനിറ്റ്.
വിനുവിനെ വിളി വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു.
എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനുവിനെ വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിൻ ആ ജിന്റോന്റെ ഞാനെന്തിനാ എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്ത്.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ആദ്യമേ വളരെ മാന്യമായി തുടങ്ങിയ ഫോൺ വിളി പിന്നത് ഇതാണ്. എനിക്ക് എനിക്ക് akhilmarar ഇടയ്ക്ക് പറഞ്ഞത് ഇതുപോലെ നീ എൻ്റെ വാപ്പയാണോ വിളിച്ചത് അതോ എന്നെയാണോ വിളിച്ചത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് അത്രമേൽ തൊപ്പിക്ക് അത്രയും അങ്ങോട്ട് ഇതായില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് തൊപ്പി മനസ്സിലാകാത്തോ അതോ തൊപ്പി നന്നായി കേൾക്കാത്തത് കൊണ്ടാണോ അന്നേരം പ്രതികരിക്കാതിരുന്നതെന്ന് എനിക്ക് തോന്നി. അപ്പം തന്നെ എനിക്ക് തോന്നി ഇത് വളരെ മോശമായി പോയി എന്നുള്ളത്. പിന്നെ ഇത് പടിപടിയായിട്ട് വളരെ വളരെ മാന്യമായിട്ട് സംസാരിച്ച് സംസാരിച്ച് അത് വേറെ ലെവലിലേക്ക് പോയി. എനിക്ക് തോന്നുന്നു തൊപ്പിക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ ജിൻഡോയുടെ നിന്ന് ഞാൻ കാശ് മേടിച്ചിട്ടാണ് വോട്ട് വോട്ട് ചോദിച്ചത് എന്ന് തൊ akhilmarar പറഞ്ഞത് ഏത് അടിസ്ഥാനത്തിലാണ്, അതിൻ്റെ തെളിവ് എന്താണെന്ന് തൊപ്പി ചോദിക്കുന്നത്. അത് ന്യായമായ കാര്യമാണ്. അതിന് akhilmarar ഉത്തരം മുട്ടുമ്പം തൊപ്പിയുടെ അച്ഛന് പറയുന്നു. അങ്ങനെ അതങ്ങൊരു വല്ലാത്ത പ്രശ്നത്തിലേക്ക് പോയി. കുറച്ചും കൂടെ കേൾക്കും.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള പി ആർ നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. ഏ പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ്. ഞാൻ ആരാ ഞാൻ എഴുപത്തിരണ്ട് ഒരു നൂറ് ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ എനിക്ക് ഉണ്ടാക്കിയത്?
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി പതിനൊന്ന് പതിനൊന്നര
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി.
ഞാൻ ജിന്റോയുടെ പി ആർ ചെയ്തവനാണ് പറഞ്ഞത് നീ അവന്റെ
ആ ഓൻ പറഞ്ഞത് ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ ജിന്റോയുടെ നീ ഇപ്പൊ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്ന നീ കണ്ടോ?
ആണോ അല്ലയോ? നീ നീ ബിഗ് ബോസ് നീ ബിഗ് ബോസിൽ നീ
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ? അത്
നീ തെളിവ് വിട്ടറാ. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു. ഒരു
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ പി ആർ ചെയ്യുന്ന പോലെ എനിക്ക് പി ആർ ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് നൂറ് ദിവസം അല്ല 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 ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ, നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ ആദ്യം ആദ്യം തരത്തിലുള്ള ആൾക്കാരെ സംസാരിക്കും. നീ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ
ഏ വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
നീ ആദ്യം
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാൾ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കാട്ട്?
ഈ സംഭാഷണം തുടങ്ങിക്കഴിഞ്ഞപ്പം ഏത് ലെവൽ വരെ പോകും എന്ന് തന്നെ പ്രതീക്ഷിച്ചു. ആകപ്പാടെ ഒരു വല്ലാത്ത മൂമെൻറ്റ് തന്നെയാണ്.
ഞാൻ പറഞ്ഞില്ല, akhilmarar ഉത്തരം മുട്ടിയപ്പം തൊപ്പിയുടെ അച്ഛന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. അത് തിരിച്ച് തൊപ്പി പ്രതികരിച്ചു. അങ്ങനെ പോയി കാര്യങ്ങൾ. അപ്പോൾ ഇതിനിടയിൽ പി ആർ എന്ന് വിളിക്കുന്ന ബിനു ഫോൺ വിളിക്കുകയും ബിനുവോട് ചോദിക്കുകയും ചെയ്തു. ബിനു അന്നേരം പറയുന്നുണ്ട്, തൊപ്പി പത്ത് പൈസ മേടിക്കാത്തതുകൊണ്ടാണ് മേടിക്കാതാണ് ജിന്റോന് വേണ്ടി വോട്ട് ചെയ്തത്, അത് തൊപ്പിയുടെ അടുത്ത സുഹൃത്തായ അച്ചായൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് ബിനു സമ്മതിക്കുന്നുണ്ട്.
ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടാണ് വോട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ അതിന്റെ തെളിവ് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിനു പറഞ്ഞു എന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ലില്ല, പൈ- പൈസ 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 ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ആ കേട്ടല്ലോ.
പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മള് പകരം എന്താണ്, ജിന്റോന്റെ എക്സ്ക്ലൂസീവ് തൊപ്പിയുടെ ലൈവില് വന്നു.
ആ ആ തൊപ്പി.
ഏതായാലും akhilmarar ഈ മിക്കവാറും ഓരോരുത്തർ ഇവർ ബിഗ് ബോസിൽ നിന്ന് വന്നാലും ഇവർക്കൊക്കെ ഫെയിം കിട്ടാൻ വേണ്ടി ഇവർ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. akhilmararായാലും എനിക്കൊന്ന് ഡോക്ടർ റോബിൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു യൂട്യൂബിലോ അങ്ങനെ വീഡിയോ ആയിട്ടൊന്നും വരാത്തത്. ബാക്കി എല്ലാവരും ലൈവിൽ സ്ട്രോങ് ആണ്. പ്രത്യേകിച്ച് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇവരുടെ അഭിപ്രായമൊക്കെ പറയും. ഇവരകത്ത് കയറി എന്ത് ചെയ്തു എന്നുള്ളതല്ല, പുറത്ത് വന്ന് ഇതിനെ ഉപദേശിക്കാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഏതായാലും ബിനു അവസാനം പറയുന്നുണ്ട്, ജിന്റോയുടെ കയ്യിൽ നിന്ന് പത്ത് പൈസ മേടിക്കാനാണ് തൊപ്പി അന്ന് വോട്ട് ചോദിച്ചത് എന്നത്. ജിന്റോ ഇഷ്ടപ്പെട്ടുകൊണ്ട് തൊപ്പി വോട്ട് ചോദിച്ചു, അല്ലാതെ പ്രത്യേകിച്ച് പത്ത് പൈസ മേടിച്ചില്ല. അതിന് പകരമായിട്ട് തൊപ്പിയുടെ ഒരു ലൈവിൽ ജിന്റോ വന്നത് അത് ഞാനും കണ്ടതാണ്. തൊപ്പിയുടെ ലൈവിൽ ജിന്റോ വന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതായിരുന്നു അതിൻ്റെ പ്രതിഫലം എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങൾ. ഇവിടെ ബിഗ് ബോസ് സീസൺ സെവനിൽ ഭയങ്കര ടൈറ്റ് മത്സരം നടക്കുമ്പോൾ പുറത്തും ഇതുപോലൊക്കെ തന്നെ ടൈറ്റ് നടക്കുന്നു. ഇതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് എല്ലാവരും വ്യൂ എഫ് ഉണ്ടാക്കുക, ഡോളർ വാങ്ങുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ എല്ലാം ലക്ഷ്യം. ഇത് അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, നാളെ അത് ഇല്ലാതാവും, ഇവരൊക്കെ തമ്മിൽ കൂട്ടുകാരുമാവും. പാവം അച്ഛന് പറഞ്ഞത് പാവം അച്ഛന് തന്നെ ഇരിക്കട്ടെ അല്ലേ. അപ്പം ഈ വീട്ടുകാരെ പല സമയത്തും ഇതിനകത്ത് ഇടപെടുത്തരുതെന്ന് ഞാൻ പലപ്പോഴും കരുതും. പക്ഷേ ഇവരാരും കരുതത്തില്ല. ഇവരൊക്കെ തമ്മിൽ വീണ്ടും കൂട്ടുകാരാവും. പക്ഷെ അച്ഛന് പറഞ്ഞത് പാവം അച്ഛന് തന്നെ ഇരിക്കും. അതാണിപ്പം സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കാത്തിരുന്ന് കാണാം എന്താണ് സംഭവം അറിയാൻ വേണ്ടി. Okay, bye.